2023 ഡിസംബറിൽ ബഹുജൻ സമാജ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ നിന്നുള്ള എംപി ഡാനിഷ് അലി ശനിയാഴ്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അദ്ദേഹം ഔപചാരികമായി പങ്കെടുക്കും. വ്യാഴാഴ്ച തന്നെ ഡാനിഷ് അലി ഇത് സംബന്ധിച്ച സൂചനകൾ സോഷ്യൽ മീഡിയയിൽ നൽകിയിരുന്നു. അമ്രോഹയിലെ ജനങ്ങൾ എല്ലായ്പ്പോഴും രാജ്യത്തെ ബന്ധിപ്പിക്കുന്ന ശക്തികൾക്കൊപ്പം നിലകൊള്ളുന്നു. യാത്രയ്ക്ക് അഭിവാദ്യങ്ങളെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഡാനിഷ് അലി എഴുതിയത്. അമ്രോഹ എംപി ഡാനിഷ് അലി അടുത്തിടെ പ്രധാന വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള ബിജെപി എംപി രമേശ് ബിധുരി പാർലമെന്റിനുള്ളിൽ അലിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയിരുന്നു. ബിധുരിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡാനിഷ് അലി ലോക്സഭാ സ്പീക്കർക്ക് കത്തെഴുതിയിരുന്നു. എന്നാൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നതിനിടെ എന്തുകൊണ്ടാണ് അലിക്കെതിരെ നടപടിയെടുക്കാത്തതെന്ന് ബിധുരി ചോദിച്ചു. അങ്ങനെ അലിയെ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പാർലമെന്റിൽ അലിക്കെതിരെ നടപടിയെടുത്തപ്പോൾ സ്വന്തം പാർട്ടിയുടെ നേതാവായ മായാവതി അദ്ദേഹത്തെ പിന്തുണച്ചില്ല. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ നേരിൽ കണ്ട് പിന്തുണ അറിയിക്കുകയായിരുന്നു. തൃണമൂൽ എംപി മഹുവ മൊയ്ത്രയ്ക്കെതിരെ നടപടിയെടുത്തപ്പോഴും കൂടെ നിന്നത് കോൺഗ്രസും ഡാനിഷ് അലിയുമാണ്. അതിനുശേഷം മായാവതി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. അന്നു മുതൽ തന്നെ അലി കോൺഗ്രസിൽ ചേരുമെന്ന ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഡാനിഷ് അലിയെ ബിഎസ്പി അമ്രോഹയിൽ നിന്നും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. മായാവതിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു വന്ന നേതാവായിരുന്നു ഡാനിഷ് അലി. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. ഡാനിഷ് അലി ഇപ്പോൾ കോൺഗ്രസിൽ ചേരുന്നതോടെ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റ് കൂടി ലഭിക്കും. ഡാനിഷ് അലി കോൺഗ്രസിൽ ചേരുന്നത് ബിജെപിക്ക് ഒരു തിരിച്ചടിയായിരിക്കുകയാണ്.